ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ ഹൈക്കോടതിയുടെയൊക്കെ വിധി വളരെ വിചിത്രമാണ്. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മളെയൊക്കെ നമ്മുടെ സ്കൂളിലെ അധ്യാപകർ ശിക്ഷിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും വടിയെടുത്തിട്ടായിരിക്കും, ചിലപ്പോൾ തൊടയിലായിരിക്കും, ചിലപ്പോൾ കൈവെള്ളയിലായിരിക്കും അടിക്കുന്നത്, അതല്ലെങ്കിൽ ചെവിക്ക് പിടിച്ച് കറക്കും. അന്നൊന്നും നമ്മുടെ മാതാപിതാക്കൾ പോലും ഒരു പരാതിയുമായി സ്കൂൾ മുറ്റത്തേക്ക് വരാറില്ല. കാരണം മക്കൾ നന്നാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് പേടി വേണം. അടി ചെയ്യുന്ന ഉപകാരം അണ്ണൻ തമ്പി പോലും നൽകില്ല എന്ന് പറയാറില്ലേ? എന്നാ ഇപ്പോ കുട്ടികളെ അടിക്കാൻ പാടില്ല. ഒൻപതാം ക്ലാസ് വരെയുള്ള അല്ല പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ തോൽപ്പിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെയാണ് പഠിക്കുന്ന കുട്ടികളെയും പഠിക്കാത്ത കുട്ടികളെയും തിരിച്ചറിയാൻ കഴിയുന്നത്? പഠിക്കുന്ന കുട്ടിയും ജയിക്കുന്നു, പഠിക്കാത്ത കുട്ടിയും ജയിക്കുന്നു. കഴിഞ്ഞ ദിവസം ആരാണെന്നറിയില്ല, നിയമസഭയിലാണെന്ന് തോന്നുന്നു പറഞ്ഞത്, പത്താം ക്ലാസ് വരെ പഠിച്ചു, എഴുത്തും വായനയും അറിയില്ല. ഇന്നത്തെ മൂല്യമില്ലാത്ത വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളൊക്കെ ഒരുപാട് മൂല്യബോധമുള്ള വിദ്യകൾ അഭ്യസിച്ചിരുന്നവരാണ്. ഇന്നലെ എൻ്റെ ഇരുപത് വയസ്സുള്ള മോൻ എന്നോട് ചോദിച്ചു, അല്ല നമ്മൾ ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തവും അതുപോലെ കോസ് തീറ്റ സൈൻ തീറ്റ പിന്നെ സ്കൂളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാതെ പഠിക്കുന്നുണ്ട്, ജീവിതത്തിൽ എവിടെയെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചെന്നോട്. ഞാൻ പറഞ്ഞു, ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ ഉപയോഗം വരും മോനെ, പിന്നെ നമ്മുടെ മെമ്മറിയൊക്കെ ബ്രെയിൻ റെഡിയാകണ്ടേ, നമുക്ക് എത്രമാത്രം ഓർമ്മശക്തി ഉണ്ട് എന്നൊക്കെ അറിയണ്ടേ എന്നൊക്കെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് തൽക്കാലം അവനോട് രക്ഷപ്പെട്ടു. പക്ഷേ നമ്മളൊക്കെ പഠിച്ചിരുന്നത് നല്ല മൂല്യബോധമുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു. നമ്മുടെ അധ്യാപകര് നമ്മളെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ നിത്യജീവിതത്തിലേക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകുമായിരുന്നു. ഞാൻ അരുവിക്കര നളന്ദ ട്യൂട്ടോറിയൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഷിജു സാർ എന്നൊരു അധ്യാപകനുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തായ ആര്യയെ തന്നെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കുട്ടികളെ ഉപദേശിച്ചതുപോലെ ലോകത്തൊരു മാതാപിതാക്കളും അവരുടെ മക്കളെ ഉപദേശിച്ചിട്ടുണ്ടാകില്ല. ഹിസ്റ്ററിയാണ് അദ്ദേഹം പഠിപ്പിച്ചിരുന്നത്. ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറഞ്ഞിട്ടില്ലെങ്കിൽ നല്ല അടിയടിക്കും. ഇത് അടിച്ചു കഴിഞ്ഞ് ഞങ്ങളൊക്കെ വിളിച്ചിരുത്തി പറയും, മക്കളെ എന്തിനാണ് അടിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളോട് എനിക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഇല്ല. നിങ്ങൾ പഠിച്ച് ജോലിക്കാരായി വ്യത്യസ്തമായ നിലകളിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെക്കുറിച്ച് ഓർക്കുകയെങ്കിലും ചെയ്യുമോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ ഉപദേശിക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാനാകാത്ത ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. പിന്നീട് എനിക്ക് കാണാനും കഴിഞ്ഞിട്ടില്ല.
ഷിജു എന്നാണ് പേര് അദ്ദേഹത്തിന്റെ. നളന്ദയിലായിരുന്നു പഠിപ്പിച്ചിരുന്നത്. വളരെ നല്ല അധ്യാപകർ. ഇതുപോലെ അരുവിക്കര സ്കൂളിൽ ഒരു പങ്കജവല്ലി എന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്, മലയാളം ആണ് പഠിപ്പിച്ചിരുന്നത്. പോയമൊക്കെ വളരെ നന്നായി കൈകാര്യം ചെയ്യുന്ന ആളാണ്. അവരും അതുപോലെ പഠിപ്പിക്കുന്നതിനേക്കാൾ ഏറെ സമയവും ഞങ്ങളെ ഉപദേശിച്ച് ഞങ്ങളുടെ ഭാവിക്കു വേണ്ടി കരുതലാകാനായിരുന്നു നമ്മളെയൊക്കെ ഉപദേശിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ മക്കള് എന്തുവാണ് പഠിക്കുന്നത്? ഒരു പത്തിരുപത് വയസ്സ് പതിനെട്ട് വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഒരു രൂപത്തിലുമുള്ള പ്രായോഗിക ബുദ്ധി നേടിയെടുക്കാൻ കഴിയുന്നില്ല. കുട്ടികൾക്ക് അടി കൊടുക്കണം, അവർ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കണം എന്ന നിലപാടുകാരി തന്നെയാണ് ഞാൻ. പക്ഷേ മുഖത്തടിക്കുന്നതിനോടോ തലയിലടിക്കുന്നതിനോടോ കുട്ടികളുടെ മുഖത്ത് തുപ്പുന്നതിനോടോ കുട്ടികളെ മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് അവരെ വല്ലാതെ അപമാനിക്കുന്നതിനോടോ ഒന്നും യോജിപ്പില്ല. ഞാനും ഒരു അധ്യാപികയായിരുന്ന ആളാണ്. ഞാനും എൻ്റെ കുട്ടികളോട് വളരെ നല്ല രൂപത്തിൽ തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. വളരെ ഫ്രണ്ട്ലിയാണ്. പക്ഷെ പഠിപ്പിക്കുന്ന സമയത്ത്, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് വളരെ കർക്കശമായ നിലപാട് സ്വീകരിക്കുകയും അല്ലാത്ത സമയത്തൊക്കെ വളരെ ഫ്രണ്ട്ലി ആയി മുന്നോട്ട് പോകുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളിൽ അധികവും അവർ ഓടി എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അച്ചടക്ക ലംഘനം നടത്തിയ വിദ്യാർത്ഥികളുടെ കരണത്തടിച്ച സംഭവത്തെ കുറ്റമായി കണക്കാക്കാനാവില്ല എന്നാണ് സ്കൂൾ പ്രിൻസിപ്പലിനും വൈസ് പ്രിൻസിപ്പലിനും എതിരായ കേസ് ഹൈക്കോടതി റദ്ദാക്കിയിട്ട് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. തൃശ്ശൂര് ചിറ്റാട്ടുകര ശ്രീ ഗോകുലം പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പലിനും വൈസ് പ്രിൻസിപ്പലിനും എതിരായി വിദ്യാർത്ഥികൾ തന്നെയാണ് പരാതി നൽകിയത്. ആ കേസാണ് ഇപ്പോൾ ജസ്റ്റിസ് എ ബദറുദ്ദീൻ റദ്ദാക്കിയത്. മറ്റെന്തെങ്കിലും ആയിരുന്നു ജഡ്ജിന്റെ പേരെങ്കിൽ ഇന്ന് വയനാട്ടിലെ ഈ ദുരന്തമൊക്കെ മാറി നിൽക്കുമായിരുന്നു. വയനാട്ടിലെ ദുരന്തത്തെക്കാളേറെ ഈ വിഷയമാകുമായിരുന്നു ഇന്ന് ഏറെ സമൂഹ മാധ്യമങ്ങളെ പിടിച്ചു കുലുക്കുന്ന സംഭവം. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ നാട്ടിൽ പല വിഷയങ്ങളും നടക്കുമ്പോൾ പ്രതികരണം എതിരാളിയുടെ മതം വിഷയമാക്കിയാണ്. എതിരാളിയുടെ രാഷ്ട്രീയം ഇവിടെ വിഷയമാണ്. എതിരാളിയുടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും റിലീജിയസും നോക്കിയാണ് നമ്മുടെ നാട്ടിൽ പലരും വേട്ടക്കാരെയും ഇരകളെയും വേർതിരിക്കുന്നത്. ഇപ്പോൾ കരണത്തടിയേറ്റ അഞ്ച് വിദ്യാർത്ഥികളടക്കം ഇരുപത്തിയൊന്ന് കുട്ടികളാണ് സ്കൂളിലെ ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ഇവർക്ക് വൈകിട്ട് ആറു മണി മുതൽ പത്ത് മണി വരെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസിന്റെ ഇടവേളയിൽ കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കുകയും പാട്ടുപാടുകയും ചെയ്തു. ഇതിന്റെ പേരിൽ കഴിഞ്ഞ വർഷം ജനുവരി പത്താം തീയതി രാവിലെ പത്തു മണിക്ക് പ്രിൻസിപ്പളിന്റെ മുറിയിൽ എത്തിച്ച ശേഷം പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും അഞ്ച് പേരുടെ ഷർട്ടിന്റെ കോളറിൽ പിടിക്കുകയും മുഖത്തടിക്കുകയും ചെയ്തു എന്നായിരുന്നു കുട്ടികളുടെ പരാതി.
മജിസ്ട്രേറ്റിന് മുമ്പാകെ നൽകിയ രഹസ്യമൊഴിയിലും കുട്ടികൾ പരാതി ആവർത്തിച്ചു, ഉറച്ചു നിന്നു പരാതിയിൽ. തുടർന്ന് പാവറട്ടി പോലീസ് എടുത്ത കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. അധ്യാപകരുടെ നടപടി മാനസികമായും ശാരീരികമായും ബാധിച്ചു എന്നാണ് കുട്ടികളുടെ അഭിഭാഷകൻ വാദിച്ചത്. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടും ഹാജരാക്കി. എന്നാൽ റിപ്പോർട്ടിൽ പുറമേക്ക് കാണാവുന്ന പരിക്കുകൾ ഇല്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് കോടതി ചൂണ്ടിക്കാണിച്ചു. കുട്ടികളെ ശാരീരികമായി ശിക്ഷിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. എന്നാൽ അച്ചടക്ക ലംഘനം നടക്കുമ്പോൾ അധ്യാപകർക്ക് ഇത് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്ന സുപ്രീം കോടതി വിധിയും എറണാകുളം കോടനാട് തോട്ടുവ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ അധ്യാപകൻ തല്ലിയതുമായി ബന്ധപ്പെട്ട കേസിലെ ഹൈക്കോടതി ഉത്തരവും ജസ്റ്റിസ് ബദറുദ്ദീൻ ചൂണ്ടിക്കാണിച്ചു. തെറ്റ് തിരുത്തുന്നതിന്റെയും അച്ചടക്കത്തിന്റെയും ഭാഗമായി സതുദ്ദേശത്തോടെ അധ്യാപകർ വിദ്യാർത്ഥികളെ ശിക്ഷിക്കുന്നത് കുറ്റമായി കണക്കാക്കാനാവില്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ വിധി. ഇവിടെയും സ്കൂളിലെ അച്ചടക്കം നിലനിർത്താനായിട്ടാണ് കുട്ടികളുടെ കരണത്തടിച്ചതെന്നും അതിനാൽ ഗുരുതരമല്ല എന്നുമാണ് ഉത്തരവിൽ കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. തുടർന്ന് കേസ് നടപടികൾ കോടതി റദ്ദാക്കുകയും ചെയ്തു. കോടതിയുടെ ഉത്തരവാണ്, നമുക്കതിനെതിരഭിപ്രായം പറയാൻ പാടില്ല. പക്ഷേ അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാം, അതിനൊരു രീതിയുണ്ട്. ഒരിക്കലും ഈ രൂപത്തിലുള്ള ശിക്ഷ ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ ഈ വിധിയെ ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് പലപ്പോഴും കുട്ടികൾ കുട്ടികളെ തെറ്റ് കണ്ടാൽ ശിക്ഷിക്കണം. അത് ആ രീതിയെ നമുക്ക് സ്വാഗതം ചെയ്തേ മതിയാകൂ. അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാൻ പറ്റില്ല തെറ്റ് കണ്ടാൽ എന്ന അവസ്ഥയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ ആ സ്കൂൾ അരാജകത്വമല്ലേ? ആ നിയമം അരാജകത്വമല്ലേ? കുട്ടികൾ നന്നാകണ്ടേ? പേടിയില്ലാതെ കുട്ടികൾ എങ്ങനെ ആ തെറ്റിൽ നിന്നും പിന്നിട്ട് നിൽക്കുക? കുട്ടികൾക്ക് പേടിയുണ്ടാവണ്ടേ? അവർ തെറ്റ് ചെയ്താൽ കൃത്യമായി അവർക്ക് അവർ ചെയ്ത തെറ്റിന്റെ തുല്യമായിട്ടുള്ള ശിക്ഷ അവർക്ക് നൽകണം. അധ്യാപകർക്ക് വരെ ഇന്ന് കുട്ടികളെ അടിക്കാൻ പേടിയാണ്. നമ്മുടെ നാട്ടിലെ ഒരുപാട് തലതിരിഞ്ഞ നിയമങ്ങൾ കാരണം എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു രീതി ഇനിയെങ്കിലും മാറണ്ടേ? കുട്ടികളെ മുഖത്തടിക്കുന്ന രീതിയോട് യോജിപ്പില്ല എന്ന് ഞാൻ തുടക്കം തന്നെ പറഞ്ഞു കഴിഞ്ഞു. നന്ദി.